കനൽ പോലെ എരിയുമൻ നോർമകൾ നോവിന്റെ കഥകളിയാടുന്നൊരീ വേളയിൽ നിന്നീലമിഴികളിൽ മെല്ലെ തുളുമ്പുന്ന മന്ദസ്മിതത്തിലെ കനിവിനായി അനുരാഗ സത്യങ്ങൾ പൂക്കില്ലൊരിക്കലും എന്നിൽ നിന്നാരോ നിലവിളിക്കേ. പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദുഃഖങ്ങളുടെയും കാരണം ആഗ്രഹങ്ങളാണ് എന്ന് പറയുമ്പോഴും എല്ലാ നേട്ടങ്ങളുടെയും ആരംഭവും ആഗ്രഹമാണ്. ജീവിത വിജയത്തിനെന്നും ആഗ്രഹം ആവശ്യമാണ്. അത് അത്യാഗ്രഹമാവുമ്പോൾ വ്യക്തികളെ നശിപ്പിക്കുന്നു. ഒരു അത്യാഗ്രഹിക്ക് ഒരിക്കലും സത്യം പറയാൻ ആകില്ല. ഓരോ നിമിഷവും സമ്പത്തിനുള്ള നെട്ടോട്ടമാണ് ഓരോരുത്തരും. സമ്പത്തിനോടുള്ള ആർത്തി മനുഷ്യനെ കരുണവറ്റിയ മനസ്സിന്റെ ഉടമകളാക്കുന്നു. അതാണ് നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നത്. വ്യാമോഹങ്ങൾ നമ്മളുടെ നാശത്തിലേക്ക് വലിച്ചിഴക്കുകയാണ്. എന്നാൽ സന്തോഷത്തിന്റെ പ്രധാന ഘടകം മഹാമനസ്കതയുമാണ്. ഉള്ളിൽ എത്രയൊക്കെ സങ്കടങ്ങൾ ഉണ്ടെങ്കിലും ആരുടെ മുന്നിലും കരയരുത്. ചിലർ നമ്മെ ചേർത്ത് പിടിച്ചേക്കാം, എന്നാൽ തളർന്നു കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാവും. ആരെയും നമുക്ക് മുഴുവനായി മനസ്സിലാകണമെന്നില്ല. കൂടെ തന്നെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നവരാവും വീഴാനായി കാത്തിരിക്കുന്നത്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി.